ചേട്ടൻ തന്നെ എടുക്കണം.
ഞാനങ്ങ് വെളുത്തല്ലോ എത്ര നേരം ഇരുന്നാ.
മാറ്റണം മാറ്റണം മാറ്റിക്കോ. ഞാൻ
അയ്യോ രക്ഷയിലേക്ക് ഈ പുരോഗമന കാലത്ത് നമുക്ക് വെളുക്കണം. ആ അല്ലല്ല കുഴപ്പമില്ല, ഇച്ചിരി കടുത്തു പോയില്ലേ.
ഞാൻ വേണേ ഇത് മാറ്റാം. അല്ലല്ല,
കേട്ടോ.
ആരാ അശരീരി കേൾക്കുന്ന മാസ്ക്
ഹലോ
ആ ഫോൺ ആ ചേ ദേ ആ ചേട്ടൻ.
എനിക്ക് ഞാൻ ഫ്രീയാ.
അല്ല, എന്നാലും
ഇവളെ ഫോട്ടോയ്ക്ക് പൈസ കൊടുക്കണം.
പിള്ളേരെ കൊണ്ടുവന്നില്ലേ? സ്കൂളിൽ പോയി വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ഡാൻസ് നന്നായിട്ടുണ്ട്.
അത് അവിടെ ഉണ്ട്.
ആ അതാ എടുത്താ ആളിവിടെ ദയവ് ചെയ്ത് ടാഗ് ലൈൻ റീച്ചിന് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത എഴുതി വെച്ചിട്ട് ആ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചാൽ മതി ആൾക്കാർ.
അനാവശ്യമൊന്നുമില്ല. ആ അത് സെറ്റ് അതിലേട്ടാ. അല്ല അതല്ല അതിനല്ല അതിനല്ല
അതിനല്ല ഞങ്ങളൊന്നും ഇവിടെ വേറെ പരിപാടിയോ.
ഇതൊന്ന് അവിടെ വരെ നടന്നാൽ മതി.
അതവിടെ എന്നിട്ട് മറ്റേ കമന്റ് എഴുതി വിടാൻ.
അത്ര ഒന്ന് നടന്നാൽ മതി. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ലല്ലോ.
ഞാനിത് പേടിച്ച സിനിമ പോലും ഞാൻ എത്ര പടം.
വേണ്ടി പോലും നടന്നിട്ടില്ല.
ഇല്ല, അതിനെ വേണ്ടിയിട്ടാണ് ഞങ്ങള്.
താലി കെട്ടി ഉടനെ ഇറങ്ങും.
ആ സത്യം, വെഡിങ്
എന്ന് കൊച്ചിന് ഇവിടെ ഇല്ലായിരുന്നു.
ഓരോ എത്ര ആൽബം, പുതിയ ആൽബം.
ആ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഞാൻ അന്ന് അമ്മമാരെ ഒട്ടിച്ചു. ഏ ഇത്
ഒന്ന് സൈഡ് ഒരു ഗ്യാപ്പ് തന്നെ എല്ലാവർക്കും കിട്ടും.
ഇത്തിരി ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും.
പോട്ടെ പോട്ടെ പോട്ടെ, അത് ഇച്ചിരി കൂടി ബാക്കി.
എന്നാ നിങ്ങൾ നടന്നോ, വാ നടന്നോ.
അതിലില്ല.
എനിക്കാണെങ്കിൽ ആവശ്യമില്ലാതെ അഭിനയിക്കാനും അറിയത്തില്ല. ആരെങ്കിലും ബാക്കിലൊരു കയറങ്ങ് കിട്ടിയായിരുന്നു. അല്ല, ഇവര് നടന്നു പോകുന്നതിന്റെ ബാക്കിലൊരു കയറങ്ങ് കിട്ടിയായിരുന്നു. എനിക്കിതൊക്കെ സത്യം പറഞ്ഞാൽ ഇവരിടുന്ന കണ്ടന്റ് കാണുമ്പോഴേ ഞാൻ ആലോചിക്കും, ദൈവമേ പോലെ.
മതി മതി.
മതിയല്ലേ?
ആ.
കിട്ടിയല്ലടാ.
അതിന് തിരിഞ്ഞിറങ്ങാം.
Thank you.
ചേച്ചീന്റെ പുതിയ ലുക്കിന്റെ എന്തെങ്കിലും ഉണ്ടോ? ക- പുതിയ
ലുക്കോ ഇങ്ങനെ ഇരുന്നയാ.
ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നു.
ആ, അവ അവക്ക് ആഗ്രഹം മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമായിരുന്നു.
ഏ
ഞാൻ പറഞ്ഞു നിന്റെ ചുരുണ്ട മുടിയാണ് മകളെ നല്ലത്, കാർക്കൂന്തൽ ചുരുണ്ട് കിടക്കുന്നത്.
ഒന്നും ചെയ്തതല്ല, കളർ ചെയ്തന്നേ ഉള്ളൂ.
മുടിയിൽ ഒരു കളർ ചെയ്തെന്നുള്ളൂ, ഹെയർ അവളുടെ നോർമൽ സ്ട്രക്ചറാണ്.
പടത്തിലേക്ക് എന്തെങ്കിലും?
ഇവളോ
ആ.
ഞാനായിട്ട് പൊട്ടിച്ചാ പോരടാ അവിടെ. നോക്കി നോക്കി മറിഞ്ഞ എടുത്തോണ്ട് ആശുപത്രി അമ്പലത്തിന്റെ ഫ്രണ്ട് വശം. എനിക്ക് ഇങ്ങനൊന്നും അഭിനയിക്കാൻ അറിയത്തില്ല. ഞാൻ വേണമെങ്കിൽ അവളെ ചീത്ത വിളിക്കും.